ഭൂതനാഥ സദാനന്ദ സർവഭൂതദയാപര രക്ഷ രക്ഷ മഹാബാഹോ ശാസ്ത്രേ തുഭ്യം നമോ നമ. അയ്യപ്പ ഹരേ അയ്യപ്പ പാഹി മാം. അയ്യപ്പ ഹരേ അയ്യപ്പ പാഹി മാം. അയ്യനേ സ്വാമി അയ്യപ്പ പാഹി മാം. അയ്യനേ സ്വാമി അയ്യപ്പ പാഹി മാം. ആനന്ദരൂപ അന്നദാന പ്രഭോ അഖിലാണ്ടേശ്വര അഭയദായകായ കൈവണങ്ങുന്നു അയ്യനെ നിത്യവും. അയ്യപ്പ ഹരേ അയ്യപ്പ പാഹി മാം. അയ്യനേ സ്വാമി അയ്യപ്പ പാഹി മാം. ഇക്കണ്ട വിശ്വമീരേഴു ലോകവും വ്യാപിയാം പ്രഭോ അയ്യനേ സ്വാമി കലിയുഗ വരദ കരുണാവാരിധേ അയ്യപ്പ ഹരേ അയ്യപ്പ പാഹി മാം. അയ്യനേ സ്വാമി അയ്യപ്പ പാഹി മാം. ഈരേഴു പതിനാലു ലോകനാഥ മലമേലെ വാഴുമയ്യനെ സ്വാമിയെ ആമയങ്ങളകറ്റി കാത്തിടണേ അയ്യപ്പ ഹരേ അയ്യപ്പ പാഹി മാം. അയ്യനേ സ്വാമി അയ്യപ്പ പാഹി മാം. ഉലകരക്ഷയ്ക്കായി പമ്പാ നദീതീരെ ഉത്രം നാളിൽ ഉദയം ചെയ്തോരയ്യ ആദിശാസ്താവിൻ പൂർണ്ണാവതാരമേ അയ്യപ്പ ഹരേ അയ്യപ്പ പാഹി മാം. അയ്യനേ സ്വാമി അയ്യപ്പ പാഹി മാം. ഊഴിക്കുടയോൻ ഹരിഹരസുതനെ ഉച്ചിയിലിരുമുടിക്കെട്ടുമായി തവ ദർശനം തേടി അടിയനെത്തുമ്പോൾ ഊനം കൂടാതെ പൊൻപടിയേറ്റണേ അഭയദായക അയ്യനേ സ്വാമി. അയ്യപ്പ ഹരേ അയ്യപ്പ പാഹി മാം. അയ്യനേ സ്വാമി അയ്യപ്പ പാഹി മാം. എത്രയും പുണ്യഗംഗയാം പമ്പയിൽ സ്നാനവും ബലി തർപ്പണവും ചെയ്തു സദ്യയും കഴിച്ചന്നു തന്നെ ഞങ്ങൾ അയ്യപ്പ ഹരേ അയ്യപ്പ പാഹി മാം. അയ്യനേ സ്വാമി അയ്യപ്പ പാഹി മാം. ഏറെ മോതാൽ കയറി നീലിമല പൂങ്കാവനത്തിൽ പൂമരങ്ങൾ കണ്ടു. അപ്പാച്ചിമേടും ശബരിപീഠവും താണ്ടി ഞങ്ങൾ ശരണം വിളിച്ചെത്തി. അയ്യപ്പ ഹരേ അയ്യപ്പ പാഹിമാം. അയ്യനെ സ്വാമി അയ്യപ്പ പാഹിമാം. അയ്യനെ നിനച്ചന്നു കയറിയ പത്തുമെട്ടും പതിനെട്ടു തൃപ്പടി ദർശനം ചെയ്തു അയ്യനം സ്വാമിയെ ഹരിവരാസനം കേട്ടു മയങ്ങി ഞാൻ. അയ്യപ്പ ഹരേ അയ്യപ്പ പാഹിമാം. അയ്യനെ സ്വാമി അയ്യപ്പ പാഹിമാം.
ഒത്തുകൂടിയ ഭസ്മക്കുളത്തിലും ഒരു കുഴി തന്നിൽ സ്നാനവും ചെയ്തു നിദ്ര പൂണ്ടാമല നടയിലന്ന് അയ്യപ്പ ഹരേ അയ്യപ്പ പാഹിമാം. അയ്യനെ സ്വാമി അയ്യപ്പ പാഹിമാം. ഓരോരോ ജനം വ്രതശുദ്ധിയാൽ വന്ന് ആദരേണ തൊഴുതു ഭഗവാനെ ഭക്തിസാന്ദ്രമാം സന്നിധാനത്തിങ്കൽ അയ്യപ്പ ഹരേ അയ്യപ്പ പാഹിമാം. അയ്യനെ സ്വാമി അയ്യപ്പ പാഹിമാം. എല്ലാം അറിയുന്ന അയ്യനെ സ്വാമിയെ എല്ലാവർക്കുമേകണേ ഐശ്വര്യാമൃതം. ഭക്തിയോടെ ഈ കീർത്തനം ചൊല്ലുകിൽ മുക്തിയുണ്ടാമതിനില്ല സംശയം. കീർത്തനം നിത്യം ചെല്ലുമെല്ലാവർക്കും ഭക്തിയോടെ നിനയ്ക്കും ജനങ്ങൾക്കും കീർത്തി സന്തതി സമ്പത്തുമുണ്ടാകും. ആർത്തിനാശനാ അയ്യപ്പ പാഹിമാം. അയ്യപ്പ ഹരേ അയ്യപ്പ പാഹിമാം. അയ്യനെ സ്വാമി അയ്യപ്പ പാഹിമാം. അയ്യപ്പ ഹരേ അയ്യപ്പ പാഹിമാം. അയ്യനെ സ്വാമി അയ്യപ്പ പാഹിമാം. സ്വാമിയേ ശരണമയ്യപ്പ.